ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സഖ്യത്തിൽ പൊട്ടിത്തെറിയുണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയിലാണ് പൊട്ടിത്തെറിയുടെ ലക്ഷണങ്ങൾ കാണുന്നത്. 2019-ൽ BJPയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിമർശിച്ച മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. MNS അധ്യക്ഷൻ രാജ് താക്കറെ തന്റെ റോൾ മാറ്റിയെന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് ശേഷം നിയമസഭാ കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ BJPയും MNSും തമ്മിൽ പോരടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പാർട്ടികൾ ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. കൊങ്കൺ ഗ്രാജുവേറ്റ് മണ്ഡലത്തിൽ MNS ഇന്ന് അഭിജിത്ത് പാൻസയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ നിരഞ്ജൻ ദാവ്ഖറയുടെ സ്ഥാനാർത്ഥിത്വം BJP പ്രഖ്യാപിക്കാനിരിക്കെയാണ് രാജ് താക്കറെയുടെ ഒരു മുഴം നീട്ടിയുള്ള ഏറ്. BJPയുടെ നിരഞ്ജൻ ദാവ്ഖറെ കൊങ്കൺ ഗ്രാജുവേറ്റ് മണ്ഡലത്തിൽ നിന്നും 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ നിൽക്കുന്ന രാജ് താക്കറെ ഇത്തരത്തിൽ ഒരു പണി BJPക്ക് നൽകുമ്പോൾ അത് ഏത് രീതിയിൽ BJP മറികടക്കും എന്നതാണ് അറിയേണ്ടത്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് രാജ് താക്കറെ പിന്മാറാൻ സാധ്യതയില്ല. എന്നാൽ ഒടുവിൽ BJP മുട്ടുമടക്കും എന്നുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ MLC തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഈ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എങ്കിൽ ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരഞ്ജൻ ദാവ്ഖറേക്ക് ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ലഭിച്ചേക്കാനും സാധ്യതയുണ്ട്. കൊങ്കൺ ഗ്രാജുവേറ്റ് മണ്ഡലത്തിലേക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 26-നാണ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മത്സരിക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മൂലം MNS പ്രവർത്തകരും ഭാരവാഹികളും ആവേശത്തിലാണ്.